ശാന്തിവിള ദിനേശൻ, ഇയാൾക്ക് കൃമികടിയുണ്ടോ? വാ പൊളിത്താൻ. ഇയാൾക്ക് പഴയ കുറേ നാനാ മാക്സിം വായിച്ച് ഗവേഷണം ചെയ്യുന്നൊക്കെ അറിയാം. എന്ത് ഗവേഷണം ചെയ്യണം മനസ്സിലാവണില്ല. നാനാ മാക്സിം വായിച്ചാൽ ആർക്കും മനസ്സിലാവും. അത് വായിച്ചിട്ട് ഓരോ ഓരോ സ്റ്റോറി ഇടും. സിനിമയല്ല വേറെ ഒന്നും പറയാൻ അറിയില്ല. പണ്ട് എന്നെയാണ് ടാർഗറ്റ് ഉണ്ടെന്ന്, ഇപ്പം കിം ബോയ് ഇവരെല്ലാം കയറി പിടിച്ചിരിക്കുക. അലൻ ജോസ് പെരേരയല്ല. അയാൾക്ക് വേറെ പണിയില്ല. ഇയാളുടെ ഫിലിമോഗ്രാഫി നോക്കിയാൽ ആകെ ഒരു പടയേ ഉള്ളൂ, ബംഗ്ലാവിലെ അവതാർ. അത് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാണ്. നരസിംഹൻ്റെ റെക്കോർഡ് പൊട്ടിച്ച ഫിലിമാണ്. ആരും കണ്ടിട്ടില്ല. അപരാധം എന്നെക്കുറിച്ച് അപരാധം, ഞാൻ അപരാധം പറയണം, പക്ഷേ എന്നെക്കാട്ടും വലിയ അപരാധം പറയുന്ന ആൾ ഇയാളാണ്. ഇയാൾ മാത്രം പുണ്യാളൻ, ബാക്കി എല്ലാവരും മോശക്കാർ. ദിലീപിന് ഭയങ്കര സപ്പോർട്ടിങ് ആണല്ലോ. എന്നിട്ട് അബിയെ അശൈനികത്തെ വെറുതെ തെറി വിളിക്കുക. ഇയാൾക്ക് സംഘികളോട് ഭയങ്കര, ഇപ്പോൾ ഉണ്ണിമുകുന്ദനെ എന്താ പറയാനുണ്ട്, സംഘികളോട് ഭയങ്കര ദേഷ്യമാണ്. ഇയാൾ എന്താണ് വെറുതെ? ആദ്യകാലത്ത് ഞാൻ ഇയാളുടെ എല്ലാ വീഡിയോസ് കാണുന്നതിന് എനിക്കാണ് ബന്ധമുണ്ടായിരുന്ന ഒരു ആദ്യകാലത്ത്. പക്ഷേ പിന്നീട് എൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മനസ്സിലായി ഇയാൾ ഇറക്കുന്ന മുഴുവൻ ബഡായിയാണ്. ഇയാൾ കുറേ ഇയാളുടെ ഭാവനയിൽ കുറേ കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് ക്രിമിയുടെ എന്തിനീ ഈ അണ്ണന്മാരെ കുറിച്ച് ഇയാൾ ബോധർ ചെയ്യുന്നത്? അയാളുടെ ലെവൽ അത്രയേ ഉള്ളൂ. ആ ലെവലിലേക്ക് അയാൾ താഴുകയാണ്. അയാൾ എന്നെക്കുറിച്ച് ഇവിടെ അന്വേഷിച്ചിരിക്കുന്നു. വേറെ പണിയില്ല, സിനിമയല്ലാതെ വേറെ ഒന്നും അറിയില്ല. അയാൾ വലിയ പുണ്യാളാണ് പറയണത്. ആര് സ്ത്രീ വിഷയത്തിൽ വളരെ മാന്യനാണ്. ഏത് പെണ്ണ് ഇയാൾ പുറകെ പോകാൻ പോവാണ്? ഈ രൂപമുള്ള ഇങ്ങനെ നീർക്കോലി പോലെ ഇരിക്കുന്ന ഇയാളെ പുറകെ ഏത് പെണ്ണ് വരാനാണ്? അയാൾ ആഗ്രഹിച്ചൊന്നും കയറുന്നില്ല. അയാളെന്താണ് ഈ കിംബോയെ കുറിച്ച് ഇത്ര ബോധർ ചെയ്യുന്നത്? അയാളുടെ ലെവൽ അത്രയേ ഉള്ളൂ. അയാൾ മലയാള സിനിമയിലൊരു കിംബോയിയാണ്. ആകെ ഒരു പടം ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇത് വലിയ സിനിമ. ഇയാൾക്ക് സമയമില്ല, 24 മണിക്കൂർ തികയില്ല. എന്ത് സമയം അയാൾക്ക്? എന്ത് സമയമില്ലായ്മ പറയുന്നത്? എന്ത് പണി അയാൾക്കുള്ളത്? അയാൾ ക്രിമിഡിയാണോ എന്താണെന്നറിയില്ല. വെറുതെ വെറുതെ അണ്ണന്മാരെ കുറിച്ച് പറയുക. ഇയാളെന്ത് ബോധർ ചെയ്യുന്നത്? വാ പൊളിത്താൻ.